ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, പിന്നെ പാചക വിശേഷങ്ങളുണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷനൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ വളപ്പിലെ വന്നുകൂടിയിരിക്കുന്ന കുറേ പക്ഷികളുടെ കലപില ശബ്ദങ്ങളും നമുക്ക് കേൾക്കാം. ഞങ്ങളുടെ പുതിയ വീട്ടിലെ വിശേഷങ്ങൾ കുറച്ച് കാണാം. ഞങ്ങളിപ്പോൾ അവിടെ
വാക്കത്തി എടുത്തില്ല.
പുല്ലും കാടും ഒക്കെ പിടിച്ചോണം കിടക്കുന്ന ഇടം ഒന്ന് വെട്ടി വെളുപ്പിക്കാമെന്ന് കരുതി വന്നേക്കുകയാണ്.
വാക്കത്തി ആ വഴുതന വെട്ടിയ
അപ്പോൾ അവിടെ മധുരക്കിഴങ്ങ് പറിച്ച് കളഞ്ഞിട്ട് അവിടെ വീണ്ടും പൊട്ടി മുളച്ച് അത് പടർന്ന് കിടക്കുന്നതാണ്. അപ്പോൾ അങ്ങോട്ട് കടക്കാനാകാത്ത വിധം പുല്ലും അതും ഇതുമൊക്കെ ഉണ്ട്, ഭയങ്കര വള്ളിപ്പടർപ്പും ഒക്കെയാണ്.
അപ്പൊ കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അപ്പോൾ ഒരറ്റത്തുനിന്ന് ഞങ്ങൾ
അവിടെ വെട്ടണം. അവിടെ ഇത് വെട്ടണ അവിടെ കൊണ്ട് ഉണക്കണമെങ്കിൽ അവിടെ പുല്ല് ശരിയാ.
കാട് പിടിച്ചോടം വെട്ടി മാറ്റുന്നതാണ്. അപ്പോൾ ഞാൻ വീട് പിന്നെ കാണിച്ചു തരാട്ടോ. ഇതൊക്കെ വെട്ടി വെളുപ്പിച്ച് കഴിഞ്ഞിട്ട് വീട് കാണിച്ചു തരാം. അപ്പോൾ ഇത് വെട്ടുന്നതിൻ്റെ ഇടയ്ക്ക് കുറേ കാച്ചിലൊക്കെ ഞാൻ കഴിഞ്ഞ വർഷം നട്ടിട്ടതാണ്. അപ്പോൾ അത് നന്നായിട്ട് തന്നെ ഉണ്ടായി, ഒരുപാട് വലിപ്പത്തിൽ തന്നെ ഇത് ഉണ്ടായി. അപ്പോൾ ഈ വർഷം നമ്മളത് പറിക്കേണ്ട സമയം ഏകദേശം കഴിഞ്ഞു. ഞാൻ പിന്നെ ഇപ്പോൾ അവിടെ ചെന്നപ്പോൾ ഇത് കാട് വെട്ടിത്തെളിച്ചപ്പോൾ ഇനി അത് അവിടെ ഇട്ടേർന്നാൽ ശരിയാകില്ല എന്നെനിക്ക് തോന്നി. കാരണം ഞങ്ങളിവിടെ ഈ വീട് ഞങ്ങൾ വാടകയ്ക്ക് കൊടുത്തേക്കുക. അപ്പോൾ ഈ ആഴ്ചയിൽ വാടകക്കാർ ഒഴിവാവുകയാണ്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ അടുത്ത് രണ്ട് മൂന്ന് മുറികൾ പണിയണം എന്നുള്ള ഇതിലാണ് ഞങ്ങൾ ഇത് വെട്ടി വെളുപ്പിച്ചൊക്കെ എടുക്കുന്നത്. അപ്പോൾ പിന്നെ കാച്ചിലൊക്കെ അവിടെ നിന്നാലും അത് പണിയുമ്പോൾ അത് പാടായിട്ട് വരില്ലേ, കല്ലൊക്കെ കുന്ന് കൂട്ടുകയും പിടിക്കുകയൊക്കെ ചെയ്യുമ്പോൾ തടസ്സമാകുമല്ലോ, പിന്നെ അത് കെട്ടുപോകും. അപ്പം എന്നാൽ അതൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കാമെന്ന് കരുതി ഞങ്ങൾ അത് പറിച്ചെടുത്തു. മൊത്തം അങ്ങോട്ട് കാല് കുത്താൻ പാടില്ലാത്ത രീതിക്ക് കാടങ്ങോട്ട് വളർന്ന് പന്തലിച്ചു. ഇനി അത് വലിച്ച് പറിച്ച് കളയുകയാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ നിന്ന് കുറേ മഞ്ഞൾ കിട്ടിയിട്ടോ ഞങ്ങൾക്ക്. കാട് വലിച്ച് പറിച്ച് മാറ്റുമ്പോഴൊക്കെ മഞ്ഞൾ മുളച്ച് നിൽക്കണതൊക്കെ ഞങ്ങൾ പറിച്ചെടുത്തു. അതുകൂടാതെ അതിനകത്ത് എന്താ കാന്താരിക്കൊടി അതിൻ്റെ ഉള്ളിൽ കുറേ മുളച്ച് നിൽക്കണ്ടായിരുന്നു. അപ്പോൾ വലിയ വളപ്പിൽ കൊണ്ടുപോയി നടാലോ എന്ന് കരുതി ആ കാന്താരിക്കൊടിയും പറിച്ചെടുത്തു. അങ്ങനെ ഒരു പ്രകാരം ഞങ്ങൾ വെട്ടി മുക്കാൽ ഭാഗത്തോളം വെട്ടി തീർത്തു ഒരു 2 മണിക്കൂർ കൊണ്ടിട്ടോ. കുറേ വാഴയുണ്ടായിരുന്നു, അപ്പോൾ ആ വാഴ വെട്ടി മറിച്ചു. കാച്ചിൽ പറിക്കുന്നു. ഇതാണ് വീട്.
ഇത്രയും ഇന്ന് ചെയ്തു. ഇനിയും ബാക്കി മറ്റൊരു ദിവസം. ഇവിടെ നിന്ന് കുറേ സാധനങ്ങളൊക്കെ പറിച്ചു മാറ്റി, അവിടെ ഇവിടെയൊക്കെ കുറച്ച് കാച്ചിലൊക്കെ കിടന്നതൊക്കെ പറിച്ചെടുത്തു. അപ്പോൾ പറിച്ചെടുത്തതൊക്കെ ഞങ്ങൾ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടോ. പിന്നെ കുറച്ചിവിടെ മാറ്റി വെച്ചതാണ്. ഇനിയും കുറച്ച് ദിവസത്തേക്ക് ഞങ്ങൾക്ക് ഇവിടെയായിരിക്കും പണി. മൊത്തം കാട് കയറി കിടക്കുകയാണ്. ഇനി അതൊക്കെ ഒന്ന് ക്ലീൻ ആക്കണം. ഈ വീടിൻ്റെ പരിസരമാണ്. അത് ബസ് സ്റ്റോപ്പാണ്. പല വഴി തിരിഞ്ഞു പോകുന്നതാണ്. ഇതുവഴി ഒരുപാട് വഴികളിൽ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് തിരിവുള്ള സ്ഥലമാണ് ഇത്. ബസ് പോണ വഴിയാണ്. അപ്പോൾ ഞങ്ങളുടെ പുത്തൻ പെരേരെ വിളവെടുപ്പാണ് ഈ കാച്ചിൽ. മല പോലെ ഇരിക്കണം, പാറ പോലെ ഇരിക്കണം. ഇത് ശരിക്കും പറഞ്ഞാലേ മരത്തിൻ്റെ കട തെരഞ്ഞുകൊണ്ടെന്ന് വെച്ചേക്കണ പോലെ ഉണ്ട്. നല്ല ഇത് മുകളിലേക്ക് എന്തോരം പടന്ന് കയറി പോകണം, അതിൻ്റെ അനുസരിച്ച് താഴെ ഉണ്ടാകണത്. നല്ല കട്ടിക്കുള്ള വള്ളിയായിരുന്നു ഇത്. അപ്പോൾ ഞങ്ങളവിടെ തെരഞ്ഞു നോക്കിയപ്പോൾ നമുക്ക് കിട്ടിയതാണിത്. ഇത് ഏകദേശം ഒരു 10-30 കിലോയ്ക്ക് മേലെ വരുമായിരിക്കണം. അതിൻ്റെ അടുത്തൊക്കെ കുറേ കാന്താരിക്കൊടി മുളച്ച് നിൽക്കണു ഞാൻ നോക്കിയപ്പോൾ. എന്നാൽ പിന്നെ അതിങ്ങനെ പറിച്ചുകൊണ്ടത് വലിയ വളപ്പിൽ വെക്കാമല്ലോ. ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളാണ്. ഇത് വേലിച്ചീരയാണ്, വേലിച്ചീര. എന്താ ഇത് തളിർ കൊമ്പ്, തളിര് നോക്കി എടുത്ത് കഴുകി അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ കുറച്ച് മുരിങ്ങ ഇല കൂടി കിട്ടി, അപ്പോൾ അതുകൂടി ഞാൻ ഇടുകയാണ്. ഇത് തോരൻ ഉണ്ടാക്കാൻ പോവുക. ചട്ടി അടപ്പത്ത് വെച്ചു, വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിടാൻ പോവുക. കടുക് പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഉള്ളി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി മൂത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇലയിടാം. ഇലയിടാം. ഇളക്കാം. ഇതൊന്ന് അവിഞ്ഞ് കഴിഞ്ഞിട്ട് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അല്പം ഉപ്പ്, ചെറുതീയിൽ മൂടി വേവിക്കാം. ഇല വേവായി. ഇനി നമുക്ക് അതിനകത്തേക്ക് ഒരു കുറച്ച് തേങ്ങായും ദേ ചുമന്നുള്ളി ചതച്ചതാണ്. തേങ്ങ ചതച്ചിടുകയാണെന്നുണ്ടെങ്കിൽ ജാറിൽ ഒരു കറക്ക് കറക്കിയിട്ടാൽ ഈ അതിന്റെ പാല് കൂടി ഇതിലേക്ക് ചേരുമ്പോൾ രുചി ഇത്തിരി കൂടുതലാണ്. ഞാൻ വേഗം വേഗം ചെയ്യുന്ന കാരണം അതിനൊന്നും തുനിയല്ല, വേഗം ഇടുകയാണ്. വളപ്പി പോയേ വന്നതിന് ശേഷമുള്ള ധൃതി പിടിച്ചുള്ള പാചകമാണ്. അപ്പോൾ അങ്കിള് മീൻ ക്ലിയർ ചെയ്യുകയാണ്, അത് വറക്കണം. ഓ, കണ്ടാലേ ഒരു ലുക്കുണ്ട് തോരന്. നല്ല ടേസ്റ്റാട്ടോ. ഇത് കൂട്ടി കഞ്ഞി കുടിക്കാനും ചോറ് കഴിക്കാനും ചപ്പാത്തിയോടൊപ്പം കൂട്ടി വെച്ച് കഴിക്കാനും ഒക്കെ നല്ലതാണ്. വളരെ ഹെൽത്തി ആണ്. അപ്പോൾ ഇനിയിപ്പോൾ കർക്കിടക മാസമാണ് വരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഏത് ഇലയും വെച്ച് കഴിക്കാം. അപ്പോൾ ഒന്ന് ആലോചിച്ചാൽ തിരക്കേടില്ല, മനസ്സിൽ വെച്ചാൽ നല്ലതാണ്. അതായത് ഏതൊരു ഇലയായാലും കർക്കിടക മാസത്തിലെ കറുത്ത വാവിന്റെ അന്ന് അത് എല്ലാവർക്കും അത്ര നല്ലതല്ല.
ചിലർ അത് കർക്കിടക മാസത്തിലെ കറുത്ത വാവിന്റെ അന്ന് കഴിച്ചാൽ നമുക്ക് യോജിക്കാറില്ല. പലർക്കും അനുഭവമുണ്ട്. ചിലർ വിമർശിക്കുന്നു എങ്കിലും അവർക്കില്ലായിരിക്കും, പക്ഷെ ചിലർക്കത് പറ്റില്ല. ഞങ്ങളുടെ വീട്ടിൽ 2-3 ആൾക്കാർക്ക് പറ്റിയില്ല. മുരിങ്ങയിലയ്ക്ക് പ്രത്യേകിച്ചുണ്ട്. പിന്നെ വേറെ ഏതാ പല ഇലകൾക്കുണ്ട് കറുത്തവാവിന്റെ അന്ന്. അങ്കിളെ മീൻ വറുത്തെടുക്കാനായിട്ട് ഉള്ളി ചതക്കണേന്നാ കേക്കണേ. അപ്പം ഇനി തീ ഓഫ് ചെയ്യാം. ഉണക്ക സ്രാവാണിത്. അപ്പം ഇത് കഴുകി കുറേ നേരം വെള്ളത്തിലിട്ടിട്ട് അത് ഇടികല്ലിലിട്ടൊന്ന് ചതച്ചു. എന്നിട്ടാണ് കേട്ടോ ഇത് വറുക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോ വ്യത്യസ്ത രീതി ആവശ്യമാണല്ലോ. ഉള്ളി ശരിക്കും വേവാനും മൊരിയാനും വേണ്ടിയിട്ട് അങ്കിള് കണ്ടെത്തിയ വിദ്യയാണിത്. ചതച്ചിട്ട് അങ്ങോട്ട് വറുക്കാന്നുള്ളത്. ഇപ്പോൾ ഇതിനി ഒന്ന് മൊരിഞ്ഞ് വന്നു കഴിയുമ്പോൾ ഇതിലേക്ക് ഉള്ളി ചതച്ചത് ഇടും. ഉള്ളി ചതച്ചതിട്ട് മുളക് പൊടി അപ്പം തന്നെ ഇടുക, കൂട്ടിയിടുക.
അങ്ങനെ.
മുളക് പൊടിയും കൂട്ടിയിട്ട് ഇടണം. അപ്പോൾ ഇത് മൊരിഞ്ഞ് ആ എരിവും ഉള്ളിയുടെ ഇതൊക്കെ അതിലേക്ക് പിടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്.